NOUSHAD Recipes Perinthalmanna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല പച്ചമാന്തളും മാങ്ങയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയൊരു കറിയാണിന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ചോറിലേക്കൊക്കെ പറ്റിയ നല്ലൊരു ഒഴിച്ച് കറി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായി 1/2 കിലോ മാന്തൾ മീൻ എടുത്തിട്ടുണ്ട്. മാന്തൾ മീനായതുകൊണ്ട് ഇതിൻ്റെ രണ്ട് ഭാഗത്തും തൊലി ഉണ്ടാവും. അതിങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചീന്തിയെടുക്കാം. ഇതുണ്ടോ, ഇതേപോലെ ഇങ്ങനെ വലിച്ചാൽ ഇതിന് പോരും. രണ്ട് സൈഡിലും ഉണ്ടാവും. രണ്ട് സൈഡും ഇതേപോലെ ഇങ്ങനെ ചീന്തിയെടുക്കുക. ഉണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ വേസ്റ്റ് ഭാഗം ഒന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കളയാം. ഈ തല നമുക്ക് ആവശ്യമില്ല. ഇതേപോലെ നന്നാക്കി എടുത്താൽ മതി. ഇനി ഇത് എല്ലാ മീനും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. മീൻ മൊത്തം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള മാന്തളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിലും ചെറിയ മീനുണ്ടെങ്കിൽ അതാവും ഏറ്റവും നല്ലത്. അപ്പോൾ മാങ്ങയൊക്കെ ചേർത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഒരു മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് ചെത്തി കളയണം. ഇതേപോലെ തൊലി നമുക്ക് ചെത്തിയെടുക്കാം. അപ്പോൾ പിന്നെ മാങ്ങയുടെ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒന്ന് മീൻ വാങ്ങുമ്പോൾ ഒന്ന് കറി വെച്ച് നോക്കണം എല്ലാവരും. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് മാങ്ങ. ഇനി അത് ചെത്തിയെടുക്കാം. അപ്പോൾ ഏത് മാങ്ങയാണെങ്കിലും എടുക്കാം. ഞാനിത് അങ്ങാടിയിൽ പോയപ്പോൾ ഒരു മാങ്ങ വാങ്ങിയതാണ് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ പറമ്പിലൊക്കെ ഉള്ള ഏത് മാങ്ങയാണെങ്കിലും കുഴപ്പമില്ല. ഇത് കട്ട് ചെയ്തെടുക്കാം. സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ മുറിച്ചിട്ട് ഇതേപോലെ നീളത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1/2 കിലോ മീനിന് വേണ്ടിയിട്ടാണ് ഈ മാങ്ങ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ മാങ്ങ കേട്ടോ. ഇനി ചെറിയ മാങ്ങയാണെങ്കിൽ 2 മാങ്ങ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി മീൻ കറി ഉണ്ടാക്കാൻ ഒരു പാത്രം വെച്ചെടുക്കാം. അപ്പോൾ മൺചട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളടുത്ത് ഈ പാത്രം ഇപ്പോൾ ഉള്ളൂ, അതുകൊണ്ട് പാത്രം വെച്ചെടുക്കാം. അപ്പോൾ സ്റ്റவ்വേൽ പാത്രം വെച്ചിട്ടുള്ളൂ, സ്റ്റവ് കത്തിച്ചിട്ടില്ല. ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 4 പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്പെഷ്യൽ മാങ്ങ മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് പാകത്തിന് എരിവിനാണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണം. വേവാൻ ആവശ്യമായ വെള്ളം പാർന്നു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളമുണ്ട്, അത് പാർന്നു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു ജാറ് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു 5-6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഇത് വലിയ വെളുത്തുള്ളി അല്ലിയാണ്. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണം എടുത്താൽ മതി. അത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം, വലിയ ജീരകം. ഇത് അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം പാർന്നു കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ ഏകദേശം ഒരു 3/4 ഭാഗം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുണ്ടോ, ഈ ഒരു ലെവലിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തുറന്നു നോക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മാങ്ങക്കൊരു 3/4% വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞു വെച്ച 1/2 കിലോ മീൻ, മാന്തൾ മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറന്നു നോക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വല്ലാതെ കയ്യിലൊന്നും ഇട്ട് ഇളക്കാതിരിക്കാൻ നല്ലത്, മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ ഈ മീനിലേക്ക് മാങ്ങയുടെ പുളിയും ഇതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അരമുറി തേങ്ങ അരച്ച് വെച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം പാർന്നിട്ട് ഒന്ന് ചുഴറ്റിയെടുക്കാം. അപ്പോൾ അരക്കപ്പ് വെള്ളം എടുത്തിട്ടൊന്ന് ചുഴറ്റിയിട്ടുണ്ട്, അത് ഇതിലേക്ക് പാർന്നു കൊടുക്കാം. ഇനി ഇതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ മാന്തൾ മീൻ കിട്ടുകയാണെങ്കിൽ മീനുകൊണ്ട് ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഏത് മീനും ചേർക്കാം, പക്ഷേ മാന്തൾ മീൻ ചേർത്ത് ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചോറിലേക്കൊക്കെ ഒഴിച്ച് കറിയായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കറി കിട്ടും. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഈ കറി ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. എപ്പോഴാണ് തിളച്ച് വരുന്നത് ആ സമയം വരെ വെച്ചാൽ മതി.
അപ്പോൾ ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഓവറായിട്ട് തിളക്കരുത്. ഓവറായിട്ട് തിളച്ച് വന്നാൽ തേങ്ങയുടെ ആ ടേസ്റ്റ് ഒന്ന് പിരിഞ്ഞു പോയ പോലെ ആവും. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി തീ ഓഫാക്കാം. ഇനി ഇത് ഇറക്കി വെക്കാം. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വറവ് ചേർക്കാണ്ട്, അത് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞെടുത്താണ്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, ഉണക്കമുളക്. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ ഉലുവ ആയിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി ഇത് മീൻകറിയിലേക്ക് പാർന്നു കൊടുക്കാം. മീൻകറി തുറന്നു കൊടുക്കാം. വറവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു 2 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ചിട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്നു നോക്കാം. അപ്പോൾ മീൻകറി നല്ല ഉഷാറായി വന്നിട്ടുണ്ട്, ചെറിയൊരു കുറുക്കത്തോടു കൂടി. അപ്പോൾ അത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം, ഓവറായിട്ട് ഇളക്കി കൊടുക്കരുത്. അപ്പോൾ അത് ഉടഞ്ഞു പോകും മീനെ. ഇത് കണ്ടോ, ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നല്ല രുചിയാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ മാന്തൾ മീൻ കിട്ടുമെങ്കിൽ മാന്തൾ മീൻ തന്നെ ഇതിലേക്ക് ചേർത്ത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതൊരു പ്രത്യേക രുചിയാണ് കഴിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ചെറു ചൂടോടെ തന്നെ ഇത് ഉപയോഗിക്കുക. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.